നോക്കൂ, NDA പ്രവേശനം Twenty20 വലിയ രീതിയിൽ ആഘോഷമാക്കുകയാണ്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി Narendra modi വന്ന വേദിയിൽ നമ്മൾ സാബു ജേക്കബിനെ കാണുകയൊക്കെ ചെയ്തു. പക്ഷേ Twenty20യിൽ കാര്യങ്ങൾ അത്ര നല്ല രീതിയിലാണോ? അല്ല എന്നാണ് ലെബി സജീന്ദ്രൻ റിപ്പോർട്ട് ചെയ്യുന്നത്. കൊച്ചിയിൽ നിന്ന് അതൃപ്തി ശക്തമായി തന്നെയുണ്ട്. പ്രതിഷേധം അറിയിച്ച് കിഴക്കമ്പലം പഞ്ചായത്ത് അംഗം റഹീമും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റസീന പരീദും രാജിവെച്ചിരിക്കുകയാണ്. Sabumjacob വോട്ട് വാങ്ങി ജനങ്ങളെ വഞ്ചിച്ചു എന്നാണ് റസീന പരീദ് റിപ്പോർട്ടറിനോട് പറഞ്ഞത്.
ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനൊരു ലയനം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനൊരു നിലപാട് പാർട്ടിയുടെ പ്രസിഡന്റ് എടുത്തപ്പോൾ അതിൽ പ്രവർത്തിക്കാനായിട്ട് താല്പര്യമില്ല, തുടർന്ന് ഇനി പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെ ഒട്ടനവധി പേര് നമ്മളെ വിളിച്ച് ഇന്നലെ അറിയിക്കുകയുണ്ടായി. ആദ്യകാലങ്ങളിൽ ഇതുപോലൊരു ബന്ധത്തിനെ കുറിച്ചൊരു സൂചനയൊക്കെ ഞങ്ങൾക്ക് കിട്ടിയെങ്കിൽ പോലും ഇത് നമുക്കൊരു തെളിയിക്കപ്പെടാത്ത അസംഷനായിട്ട് മാത്രം ഞങ്ങൾക്ക് ഒതുങ്ങി നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞങ്ങൾ അന്ന് അതിൽ നിന്നും പിൻവലിഞ്ഞ് നിൽക്കാതിരുന്നത്. ഇപ്പോൾ നമുക്കത് ലൈവായിട്ട് കാണാൻ പറ്റി. അടുത്ത ദിവസങ്ങളിൽ തന്നെ തീർച്ചയായിട്ടും കൂട്ടരാജി തന്നെ പ്രതീക്ഷിക്കാം.
ലെബി സജീന്ദ്രനാണ് ചേരുന്നത്. ലെബി, താമരയും മാങ്ങയും ഒരുമിച്ചത് അത്ര പന്തിയല്ല കാര്യങ്ങൾ പാർട്ടിക്കകത്ത് എന്നതാണോ? കൂടുതൽ രാജി ഉണ്ടാകുമോ? എന്താണിപ്പോൾ Twenty20യിൽ പുകയുന്നത്?
വിനിത, 2015 തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് ഇത്തരത്തിൽ രാഷ്ട്രീയ കക്ഷിയായി Twenty20 രൂപപ്പെടുന്നതും അന്ന് പഞ്ചായത്ത് കിഴക്കമ്പലം പഞ്ചായത്ത് പിടിച്ചെടുത്തുകൊണ്ട് രാഷ്ട്രീയ ശ്രദ്ധ നേടുന്നതും. 2020 തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ ഒരു പഞ്ചായത്ത് എന്നുള്ളത് പഞ്ചായത്ത് കുറച്ചുകൂടി വ്യാപിപ്പിച്ച 4 പഞ്ചായത്തുകളിലേക്ക് അധികാരം വ്യാപിപ്പിക്കുകയുമുണ്ടായി. അങ്ങനെ വളരെ നിർണായക ശക്തിയായി കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ Twenty20 മാറുന്നു. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ 2021 തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലേക്കും തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. കുന്നത്തുനാട് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ത്രികോണ മത്സരം വരുന്നു. Twenty20 അന്ന് 41,678 വോട്ടുകൾ പിടിച്ചതുകൊണ്ട് അന്ന് UDFന് തിരിച്ചടിയും ഉണ്ടാകുന്നു. എന്നാൽ ഇപ്പോൾ ചിത്രം ഇതല്ല. അന്ന് രൂപം കൊണ്ട സമയത്ത് തന്നെ സ്വതന്ത്ര ചിന്താഗതിയുള്ള ആളുകളുമായി ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ Twenty20 രൂപീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അന്ന് രണ്ട് മുന്നണികളിൽ നിന്നുമാണ് ആളുകൾ അടർന്നു ചേർന്ന് Twenty20യിലേക്ക് പോയത്. പക്ഷെ അന്ന് കനത്ത നഷ്ടമുണ്ടായത് UDFനാണ്. കാരണം Twenty20 രൂപീകരിക്കപ്പെട്ടപ്പോൾ അന്ന് കൂടുതൽ ആളുകൾ UDFിൽ നിന്നാണ് കൊഴിഞ്ഞു പോയത്. ഇപ്പോൾ ഈ സ്വതന്ത്ര ചിന്താഗതിയുമായി മുന്നോട്ട് പോകും. ഇരു മുന്നണികളുടെയും ഭരണത്തെ വിമർശിച്ചുകൊണ്ട്, അതായത് രാഷ്ട്രീയ പാർട്ടികളുടെ ഭരണത്തെ വിമർശിച്ചുകൊണ്ട്, മുന്നണി സംവിധാനങ്ങളെ വിമർശിച്ചുകൊണ്ടാണ് Sabumjacob Twenty20 എന്നുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുത്തത്.
ശരി
ഇത്തരത്തിലൊരു രാഷ്ട്രീയ പാർട്ടി വന്നപ്പോൾ പ്രധാനമായും വിമർശനം ഉന്നയിച്ചത് മുന്നണി സംവിധാനത്തെയാണ്. ഇപ്പോൾ മുന്നണി സംവിധാനത്തിലേക്ക്, അതായത് NDAയിലേക്ക് തന്നെ പോകുമ്പോൾ തീർച്ചയായും കൊഴിഞ്ഞുപോക്ക് തിരിച്ച് UDFിലേക്ക് തന്നെ പോയ ആളുകൾ തിരിച്ചു വരുമെന്ന് UDF പ്രതീക്ഷിക്കുന്നു. അതിന്റെ പൊട്ടിത്തെറിയുടെ ആദ്യ സൂചനയാണ് ഇന്ന് വടവുകോട് ബ്ലോക്ക് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ രാജിവെച്ചുകൊണ്ട് തുടങ്ങിയത്. നിരവധി പേർ വരും ദിവസങ്ങളിൽ ഇതിന് പിന്നാലെ ഇത്തരത്തിൽ പൊട്ടിത്തെറിയുമായി പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോരും എന്നുള്ള സൂചനയും കിട്ടുന്നുണ്ട്. ഏതായാലും അപ്പുറത്ത് ഇന്ന് Narendra modi വന്ന് Twenty 20 coordinator Sabumjacob തിരുവനന്തപുരത്ത് വേദി പങ്കിട്ടപ്പോൾ അതേ സമയത്താണ് ഇപ്പുറത്ത് രാജിയുണ്ടായത്. തുടർന്ന് അങ്ങോട്ടും കടുത്ത പൊട്ടിത്തെറി തന്നെ Twenty 20ക്കുള്ളിൽ ഉണ്ടാകും എന്നുള്ള സൂചനയാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. ഏതായാലും Twenty 20 വന്ന് ഇത്തരത്തിൽ NDAയിലേക്ക് പോകുന്നത് കൊണ്ട് രണ്ട് മുന്നണികളും, അത് UDF ആകട്ടെ LDF ആകട്ടെ, അത് അവർക്ക് തിരിച്ചടി ഉണ്ടാകില്ല എന്നുള്ള പ്രതീക്ഷ കൈക്കൊള്ളാനുള്ള കാരണവും Twenty 20ക്കുള്ളിലെ ഈ പൊട്ടിത്തെറി തന്നെയാണ്. വിനീത.
അതാണ് ലെബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.